ഈ കൃഷ്ണാനുഭവത്തിൻ്റെ കൂടെ നിങ്ങളും മനസ്സുകൊണ്ട് സഞ്ചരിക്കുക. നമുക്കൊന്ന് ഗുരുവായൂരിലൊക്കെ പോയി വന്നാലോ? നിങ്ങളൊക്കെ റെഡിയല്ലേ? എല്ലാവരും റെഡിയാവുക. ഒരമ്മ ഗുരുവായൂർ പോകുന്നുണ്ട്, ആ അനുഭവമാണ്, പോയിട്ടുള്ള അനുഭവമാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കേൾക്കാം അല്ലേ? വാട്സപ്പ് ഗ്രൂപ്പിൽ വരണ്ടേ അറിയാലോ, ജോയിൻ ബട്ടണിലൂടെ വരാം. ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം ഉണ്ടാവും. പിന്നെ വേറെ വിശേഷമൊന്നുമില്ലല്ലോ, നമുക്ക് തുടങ്ങാം. ഹായ് ശ്രീകാന്ത്, നമസ്കാരം. ഇന്ന് ദീപ്തിയുടെ കൃഷ്ണാനുഭവം കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ കാര്യം ഇപ്പോൾ തന്നെ പറയണമെന്ന് എനിക്ക് തോന്നി. ഇന്ന് രാവിലെ ഞാൻ ഗുരുവായൂർ പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഉണ്ണിക്കണ്ണനോട് ഞാൻ പറഞ്ഞു, കണ്ണാ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഉദയാസ്തമന പൂജ ഉള്ള ദിവസമാണല്ലോ, നല്ല തിരക്കാവും കണ്ണാ, എന്നാലും എന്തെങ്കിലും ഒരു ചെറിയ അനുഭവം നീ എനിക്ക് ഇന്ന് തരണേ കണ്ണാ. ഞാൻ ഇന്ന് തന്നെ അത് തൃമധുരം ചാനലിൽ ഇട്ട് കൊടുത്തിട്ട് ശ്രീയെ കൊണ്ട് പറയിപ്പിച്ചാൽ ലോകമെമ്പാടുള്ളവർ കേൾക്കില്ലേ കണ്ണാ എന്ന്. എന്ത് ചോദിച്ചാലും പറഞ്ഞാലും അപ്പോൾ തന്നെ എൻ്റെ ഉണ്ണി എനിക്ക് മറുപടി തരും കേട്ടോ. ഇന്ന് തൊട്ടടുത്തിലെ വീ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിയും ഞാനും കൂടിയാണ് അമ്പലത്തിൽ പോയത്. ഞങ്ങൾക്ക് വേഗം തിരിച്ചു വരികയും വേണം. ഇന്ന് പോയില്ലെങ്കിൽ പിന്നെ പല കാരണങ്ങൾ കൊണ്ടും ഞങ്ങൾക്ക് തുലാമാസം തൊഴാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഇന്ന് തന്നെ പോകാമെന്ന് വെച്ചത്. എന്തിനു പറയുന്നു, ഇന്ന് ഞങ്ങൾ പത്ത് മണിയോടെ അമ്പലത്തിലെത്തി. നല്ല തിരക്കുണ്ടേ, കുറേ കല്യാണങ്ങളൊക്കെ ഉണ്ട്. ഭഗവാനെ പുറത്തുനിന്ന് പോലും കാണാൻ പറ്റില്ല എന്ന് കരുതിയതാണ്. പക്ഷേ ഒരു അത്ഭുതം നടന്നതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഞങ്ങൾ ഗണപതിയെ തൊഴുത് നാളികേരം ഉടച്ച് പുറത്തു വന്ന് കൊടിമരച്ചുവട്ടിൽ നിന്ന് തൊഴുതു. പ്രദക്ഷിണം വെച്ച് പടിഞ്ഞാറേ നടയിലെത്തി. പുറത്തുപോയി ഭഗവാനുള്ള വഴിപാട് വയ്ക്കാൻ തട്ടം വാങ്ങി വന്നു. മഞ്ചാടിക്കുരുവും വാങ്ങി അകത്ത് കയറി ഭണ്ഡാരത്തിന്റെ അടുത്തെത്തിയപ്പോൾ ആ സമയം അവിടെ ഒരു തിരക്കുമില്ല. തട്ടം വെച്ചു, കാണിക്കേട്ടു, സുഖമായി നിന്ന് തൊഴുതു. എനിക്കൊരു ചേനയും കുമ്പളങ്ങയും എടുത്തു വെക്കാൻ നേർച്ചയുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് സെക്യൂരിറ്റി പയ്യനോട് എനിക്ക് ചേനയും കുമ്പളങ്ങയും എടുത്തു തരുമോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ ആ കുട്ടി ഒരു ചേന എടുത്തു തന്നു. കുമ്പളങ്ങ അപ്പോൾ അവിടെ ഇല്ല. ചേച്ചി പ്രദക്ഷിണം വെച്ച് തൊഴുതു വരുമ്പോൾ ഉണ്ടെങ്കിൽ എടുത്തു തരാമെന്ന് പറഞ്ഞു. എനിക്ക് അല്പം വിഷമമായി. എന്നാലും കൂടെയുള്ള ചേച്ചി പറഞ്ഞു, നമുക്ക് പുറത്തിറങ്ങി പ്രസാദം കഴിച്ചു വന്ന് ഒന്നുകൂടി കയറി തൊഴാൻ നിൽക്കുമ്പോൾ എടുത്തു വെക്കാമെന്ന്. ഞങ്ങൾ ഉടൻ പുറത്തിറങ്ങി ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോൾ അവിടെ ഒരു തിരക്കൊന്നുമില്ല. ഓടിച്ചെന്ന് ക്യൂവിൽ കയറി വേഗം പ്രസാദം കഴിച്ച് തിരിച്ചു വന്നു. അകത്ത് കയറി നടന്ന് നടക്ക് നേരെ എത്തിയപ്പോൾ നട അടച്ചിരിക്കുന്നു. അകത്തേക്ക് ആരെയും വിടുന്നില്ല. പന്ത്രണ്ട് മണിക്ക് നട തുറക്കുമ്പോൾ കാണാൻ എല്ലാവരും കാത്തു നിൽക്കുകയാണ്. ആ തിരക്കിലെ ഞങ്ങളും അവിടെ നിന്നു. എൻ്റെ കൃഷ്ണ, പിന്നെ അവിടെ നടന്നത് നട തുറന്ന് എല്ലാവരും നല്ല തിരക്കിട്ട് നീങ്ങുന്നു. പക്ഷെ അവിടെയും ഞങ്ങൾ ഭഗവാനെ നന്നായി കണ്ടു തൊഴുതു. സന്തോഷത്തോടെ ചെന്ന് ആ പയ്യനോട് കുമ്പളങ്ങ ചോദിച്ചപ്പോൾ ആ കുട്ടി ചൂണ്ടിക്കാണിച്ചു തന്നു. ചേച്ചി പോയി എടുത്തുകൊള്ളൂ എന്ന് പറഞ്ഞു. നല്ല തിരക്കാണ്. ഞാൻ ചെന്ന് അത് എടുത്തു കൊണ്ടുവന്ന് വെച്ചു. ഭഗവാന് സന്തോഷത്തോടെ കാണിക്കയും ഇട്ട് തൊഴുതു മാറി. നന്നായി തൊഴുതു എന്ന് മാത്രമല്ല, ആ കുമ്പളങ്ങ കണ്ടിട്ട് എൻ്റെ കൂടെയുള്ള ചേച്ചി പറഞ്ഞു, ഇപ്പൊ ആരോ വീട്ടിൽ നിന്ന് പൊട്ടിച്ചു കൊണ്ടുവന്ന് വെച്ചതാണ് എന്ന് തോന്നുന്നു.
അത്ര നല്ലൊരു വലിയ കുമ്പളങ്ങ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. നേരത്തെ അത് കിട്ടാതെ വിഷമിച്ചു പോയ എനിക്ക് എൻ്റെ പൊന്നുണ്ണി തന്നെ കൊണ്ടുവച്ച് തന്നതാണ് അത്. അത് മാത്രമല്ല, ഇന്ന് ഭഗവാൻ അത്ഭുതങ്ങൾ തന്നെ ഞങ്ങൾക്ക് തരികയും ചെയ്തു. അത്രയും സന്തോഷമായിരുന്നു. എൻ്റെ കൂടെ വന്ന ചേച്ചിയും അത് തന്നെ പറയുകയായിരുന്നു. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, ഒരായിരം നന്ദി കണ്ണ. ഇനി വേറെ ഒന്നുകൂടെ പറയട്ടെ. ഇന്നലെ രാവിലെ ആറു മണിക്ക് ഞാൻ നാമം ചൊല്ലിക്കൊണ്ട് പുറത്തിരിക്കുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കണ്ണ, ഇന്ന് വ്യാഴാഴ്ചയാണ്, എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിച്ചുവെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരൂ എൻ്റെ ഉണ്ണി എന്ന് പറഞ്ഞു തീർന്നില്ല. എൻ്റെ മുന്നിൽ ഒരു ഉപ്പൻ വന്നു നിന്നിട്ട് മതിൽ കയറിയിരുന്നു. അതും മഴ പെയ്യുന്ന സമയമാണ്. ഞാൻ ഞെട്ടിപ്പോയി. മഹാവിഷ്ണു മഹാലക്ഷ്മി അവർ ഉള്ളിടത്തല്ലേ ഇവർ വരൂ എന്നല്ലേ പറയുന്നത്. അതുമല്ല, ഞാൻ മനസ്സിൽ ഓർത്തേ ഉള്ളൂ. അപ്പോഴേക്കും എൻ്റെ ഭഗവാൻ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ തോന്നി എനിക്ക്. ഇനി എൻ്റെ വെറും ഒരു തോന്നലാണെങ്കിൽ പോലും എനിക്ക് അതെൻ്റെ ഭഗവാൻ തന്ന അനുഗ്രഹമായിട്ടാണ് തോന്നിയത്. ഇതൊക്കെ വായിച്ചു പറയാൻ ശ്രീകാന്ത് സമയം കണ്ടെത്തുമോ എന്നറിയില്ല. എന്നാലും പറയുന്നു, ശ്രീകാന്ത് എപ്പോഴെങ്കിലും പറയാൻ തോന്നുന്നു എങ്കിൽ പറയണേ. ശ്രീകാന്തിൻ്റെ ശബ്ദത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒന്നുകൂടെ ഭഗവാനോടൊപ്പം ഇരിക്കുന്നത് പോലെ തോന്നുന്നു. ഓരോ അനുഭവങ്ങളും വായിക്കുമ്പോഴും അതിൻ്റെ ഓരോ ഭാഗം സുഖം ഭഗവാനുമായി അത്രയേറെ അടുക്കുന്നത് പോലെയാണ് ശ്രീകാന്തെ. ബുദ്ധിമുട്ടി വെച്ചെങ്കിൽ ക്ഷമിക്കുക. തൃമധുരം കാണുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ ചാനലിലൂടെ ഞങ്ങളെല്ലാവരെയും ഇത്രയും സന്തോഷമായിട്ട് മുന്നോട്ട് നയിക്കുന്ന ശ്രീകാന്തിനെയും കുടുംബത്തെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. സത്യമാണ്, മനോഹരമായ അനുഭവമാണ്. എന്തായാലും എനിക്ക് അനുഗ്രഹം ഉണ്ടാവുന്നുള്ള ഉറപ്പാണ് തോന്നുന്നില്ലേ. ഒരുപാട് ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊരു സന്തോഷമുള്ള കാര്യമാണ്. അതിന് നിമിത്തമാവുന്നത് നിങ്ങൾ തന്നെയാണ്. ഇത്രയും അനുഭവങ്ങൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയല്ലേ. എന്നെ ഒരു ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ എൻ്റെ ചാറ്റിൽ ഇങ്ങനെ അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പലർക്കും പരാതിയുണ്ട്, പറയുന്നില്ല പറയുന്നില്ല എന്നൊക്കെ. ഒന്നും രണ്ടും മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് പലരെയും ഓർമ്മിപ്പിച്ച് പറ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറയുന്നത്. പലരും ചിലർ ദേഷ്യം പിടിച്ചിട്ട് പിന്നെ ഓർമ്മിപ്പിക്കാതെ ഞങ്ങളേതൊന്നും പറയില്ല, ആ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് സാധ്യമാവുന്നതേ ചെയ്യുന്നുള്ളൂ. നാലെണ്ണം നാലനുഭവമാണ് ഞാൻ ഓരോ ദിവസവും പറയുന്നത്. അതിൽ കൂടുതൽ പറയാൻ പറ്റുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഡെയിലി നാലെണ്ണം പറയുന്നുണ്ടെങ്കിൽ എത്ര അനുഭവങ്ങൾ എൻ്റെ കയ്യിൽ വരുന്നുണ്ടാവും. അതാണോ ഭഗവാൻ കണ്ടന്റ് എന്തെന്ന് നോക്കി നടക്കേണ്ട ആവശ്യം എനിക്ക് ചാനലിൽ വരുന്നില്ല. ഭഗവാൻ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരുടെയും കൂടെ നിന്നുകൊണ്ട് ഇത്രയും കാര്യങ്ങളുണ്ട്, പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട്. എന്തായാലും സന്തോഷമായി. എല്ലാവരുടെയും അനുഭവം പറയും, വേറെ ഒന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.